അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കറുമുറ കഴിക്കാൻ പറ്റിയ ചേന പൊരിക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ചേന എങ്ങനെ പൊരിച്ചെടുക്കാമെന്നൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ചേന തോലൊക്കെ ചെത്തി മാറ്റിയിട്ട് ഇതുപോലത്തെ പീസുകളാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്, ചേന ചെത്തുമ്പോൾ കൈ ചൊറിയും, ഞാൻ ചെത്തൂല, ചേന ഞാൻ വൃത്തിയാക്കൂല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഈ പറഞ്ഞ എനിക്കും കൈ ചൊറിയും കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു ഐഡിയയാണ് നമ്മൾ ചേന ചെത്തുന്ന മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ തേക്കുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒക്കെ തേച്ചിട്ടാണ് ചേന ചെത്തി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇത് കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ ഈ ചേനേൻ്റെ നീര് എവിടൊക്കെ തെറിക്കണ് അവിടെയൊക്കെ നമുക്ക് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ പൂശി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ നമ്മളെ കൈയൊന്നും ചൊറിയൂല. അപ്പോൾ ഇനി നമുക്ക് ഈ ചേന ഒന്ന് കട്ട് ചെയ്തെടുക്കാം, ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ചേന ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ചേന വറുക്കാൻ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഞാനിതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടി, ഒരു പിച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നല്ലോണം കായൊക്കെ എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് വെള്ളം കൂട്ടിയിട്ടില്ല. ആ വെളിച്ചെണ്ണേൻ്റെ നനവോട് കൂടിയിട്ടാണ് ഞാനിത് മസാല ഇതിന്മേൽ പിടിപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചേന പൊരിക്കാനായിട്ട് ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചേന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചേന ഇവിടെ മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കിതിലേക്ക് ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി തോടോട് കൂടിയിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അതും കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ ചേന ഇവിടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഇതാ നമ്മുടെ നല്ല ടേസ്റ്റിയായ കറുമുറ കഴിക്കാൻ പറ്റിയ ചേന ഇതാ ഇവിടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, അത്രക്കും ടേസ്റ്റാണ് ഇതിന്. നമ്മളെ മക്കളൊക്കെ സ്കൂൾ പോണ സമയത്ത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സംഭവം കൂടെയാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റും, അവർക്ക് നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.